മുത്തശ്ശി, അച്ചയുടെ റൂം ഏതാണ്? വാമി ചോദിച്ചു. ദേ അതാണ് മോളെ, എപ്പോഴും അവിടെ അടിച്ചു തുടക്കാറുണ്ടായിരുന്നു. മോള് പോയിട്ട് വാ, മുത്തശ്ശിക്ക് ശരീരം കൊണ്ട് വയ്യ. ശരി മുത്തശ്ശി. വാമി വാതിൽ തുറന്നതും ചെമ്പകത്തിന്റെ മണം നാസികയിലേക്ക് തുളച്ചു കയറി. അച്ഛാ. ചുമരിലേക്ക് തൂക്കിയിട്ട ഫോട്ടോ നോക്കി വാമി പൊട്ടിക്കരഞ്ഞു. എന്തിനാ അച്ഛാ എന്നെ തനിച്ചാക്കി പോയത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്കൊരു ജോലി കിട്ടുന്നതുവരെ കാത്തിരിക്കാൻ. എന്നിട്ടും എന്തിനാ അച്ഛൻ പോയത്? അച്ഛന്റെ മുമ്പ് അമ്മ പോയി, ഇപ്പോൾ എനിക്ക്. അപ്പോഴേക്കും വാമി കരഞ്ഞ് തളർന്നിരുന്നു. താഴേക്ക് വീഴാൻ പോയ വാമിയെ അർജുൻ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ചു. വാമിയുടെ അവസ്ഥ കണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. കണ്ണേട്ട, അച്ഛൻ, എന്റെ അച്ഛനൊരു പാവമായിരുന്നു. എന്നിട്ടും അച്ഛൻ എന്നെ വിട്ടുപോയി. ഏയ് മോളെ, കരയാതെ. അർജുൻ വാമിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അനുവും കല്ലുവും വാമിയുടെ അടുത്തിരുന്നു. ചേച്ചി നോക്കിക്കേ, ഞങ്ങളൊക്കെ ഉണ്ട്, വിഷമിക്കേണ്ട. കല്ലു വാമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വാമി വാ, ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ നമുക്കെല്ലാവർക്കും ഒന്ന് പുറത്തേക്ക് പോയി വരാം. അനുവും അച്ചുവും കല്ലുവിന്റെ കൂടെ ഓരോന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് നടന്നു. അമ്മേ! അർജുനും ബാക്കി രണ്ടുപേരും തിരിഞ്ഞു നോക്കിയതും അവർക്ക് ചിരി വന്നു. ഇതേതാ മരഭൂതം? മരഭൂതം നിന്റെ കുഞ്ഞമ്മ. അഥർവ് ചിരി കടിച്ച് പിടിച്ചു നിന്നു. വാമി നീയും കൂടെ. സോറി ഡി, വാ നമുക്ക് ദേ അവിടെ പോയി വൃത്തിയാക്കാം. അവർ നേരെ മോട്ടോർ ഷെഡിലേക്ക് പോയി. ഡി, ഫോൺ നനഞ്ഞെന്നാ തോന്നുന്നേ, അച്ചു സങ്കടത്തോടെ പറഞ്ഞു. അത് സാരല്ല, നമുക്കത് ശരിയാക്കാം. ആദ്യം നീ കയ്യും കാലും ഒന്ന് വൃത്തിയാക്ക്. എന്താ കണ്ണേട്ടാ ഇങ്ങനെ നോക്കുന്നേ? അതെന്താ, എനിക്ക് എന്റെ പെണ്ണിനെ നോക്കിക്കൂടെ? വാമി, എന്റെ പെണ്ണിന് ദേ ഞാനുണ്ട്, പിന്നെ അമ്മയുണ്ട്, സീതാമ്മയുണ്ട്, മരിച്ചുപോയ നക്ഷത്രാമ്മയും അച്ഛനും നമ്മുടെ കൂടെയുണ്ട്. വാമി അർജുന്റെ തോളിലേക്ക് ചാഞ്ഞു. കല്ലു, അനു, ഒരുപാട് നേരം വെള്ളത്തിൽ കളിക്കാതെ ഇങ്ങ് കയറി വന്നേ, അഥർവ് പറഞ്ഞു. ആ ഏട്ടാ. അച്ചു ജോണിനെ ഫോൺ വിളിക്കുന്ന തിരക്കിലാണ്. ഇന്ന് വരില്ല, കോളേജിലേക്ക് 4 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഹാ ഓക്കെ. ഓക്കെ മാത്രമുള്ളോ, വേറെ ഒന്നുമില്ലേ? വേറെന്താ? ഓ അത് ഇല്ല, അതിനൊക്കെ ഒരു സമയമുണ്ട്. ഓ നിനക്കല്ലേ തരാൻ പറ്റാത്ത, എനിക്ക് തരാലോ. അത് കേട്ടതും അച്ചുവിന്റെ മുഖം ചുവന്നു തുടുത്തു. കുറേ നേരം സംസാരിച്ച് അച്ചു ഫോൺ കട്ടാക്കി. ഉച്ചയ്ക്ക് മുമ്പ് അവർ തറവാട്ടിലെത്തി. അച്ചു, ഇതെന്താ ദേഹത്ത്? ലക്ഷ്മി ചോദിച്ചു. അതമ്മേ, ഞാൻ ആ വരമ്പത്തൊന്ന് വീണു. ഹാ ബെസ്റ്റ്, ഈ ഹീലുള്ള ചെരുപ്പിട്ട് ആരെങ്കിലും വരുമ്പിലൂടെ നടക്കുമോ? ഇനി കുളിച്ചിട്ട് വാ. മുത്തശ്ശി, മുത്തശ്ശി എപ്പോഴും ആ റൂമിൽ തന്നെയാണോ? പുറത്തേക്ക് കൊണ്ടുവന്നാലല്ലേ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവൂ. മുത്തശ്ശി ഇങ്ങ് താ, ഞാൻ കൊടുക്കാം എന്റെ മുത്തശ്ശൻ ആഹാരം. വാമി രാധികയുടെ കയ്യിൽ നിന്നും ഭക്ഷണം വാങ്ങി മുത്തശ്ശന്റെ റൂമിലേക്ക് പോയി. വീൽ ചെയറിൽ പിന്തിരിഞ്ഞിരിക്കുകയാണ് ശേഖരൻ. മുത്തശ്ശ.
തന്നെ ആരോ വിളിക്കുന്നത് കേട്ട് തിരിഞ്ഞു നോക്കിയ ശേഖരൻ വാമിയെ കണ്ടതൊന്ന് ഞെട്ടി. മാധുവിന്റെ മോള്? അതെ, മുത്തശ്ശിയെ പറഞ്ഞ് മുത്തശ്ശൻ കലിപ്പിലാണെന്ന്. ഞാൻ മാത്രല്ല, ലച്ചുഅമ്മയും അർജുനേട്ടനും അച്ചുവും എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. ശേഖരന്റെ കണ്ണ് വിടരുന്നത് വാമി കണ്ടു. എന്റെ മുത്തശ്ശൻ ഈ റൂമിൽ തന്നെ ഇരിക്കണ്ട, പുറത്തേക്ക് വന്ന് എല്ലാവരോടും സംസാരിച്ചിരിക്കുമ്പോൾ എന്റെ മുത്തശ്ശന്റെ അസുഖം പതിയെ മാറും. പുറത്തേക്ക് വന്ന ആളെ കണ്ട് എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ആഹാ, അപ്പൊ ഞങ്ങളൊന്നും വിളിച്ചാ മുത്തശ്ശന് വലിയ ഡിമാൻഡ്. വാമി വിളിച്ചപ്പോ വന്നു അല്ലേ? അഥർവ് കുറുമ്പോടെ പറഞ്ഞു. ശേഖരൻ ലക്ഷ്മിയെ വാടി വിളിച്ചു. മോളെ, എന്റെ പൊന്നു മോളെ എവിടെയായിരുന്നു? ശേഖരൻ ചോദിച്ചു. അതച്ഛാ, ഏട്ടൻ ഇവിടുന്ന് പോയപ്പോ എനിക്കിവിടെ നിൽക്കാൻ തോന്നിയില്ല. ദേ വാമി മോളെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഏട്ടൻ പോയത്. ലക്ഷ്മി എല്ലാവരോടും ഇതുവരെ ഉണ്ടായിരുന്നതെല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാം ഒരു വിധി. തന്റെ കൊച്ചുമക്കളെ കിട്ടിയ സന്തോഷത്തിലാണ് ശേഖരൻ. ഇമ്പ്രൂവ് ആയിട്ടുണ്ടല്ലോ. ഇനി ഞാൻ ഇമ്പ്രൂവ് ഉണ്ടല്ലോ. ഇനി പതിയെ മുത്തശ്ശന് എണീറ്റ് നടക്കാൻ പറ്റും. ഞാൻ എഴുതി തരുന്ന മരുന്ന് കഴിച്ചാൽ മതി. ഇവൻ അശോക് കുടുംബ ഡോക്ടറാണ്, സീതയുടെ ഏട്ടന്റെ മകൻ. മുത്തശ്ശി, എന്നാ ഞാൻ പോട്ടെ, ആശുപത്രിയിൽ എന്നെ കാത്ത് കുറേ രോഗികളുണ്ടാകും. വൈകുന്നേരം വരാം. കണ്ണേട്ടാ, എന്താ ഇത്? തുറന്നു നോക്ക്. വാമി പൊതിയഴിച്ചു. അതൊരു സാരിയായിരുന്നു. എനിക്കെന്തിനാ കണ്ണേട്ട സാരിയൊക്കെ? സാരി ഉടുക്കാൻ ഇഷ്ടമൊക്കെയാണ്, എന്നാ ഉടുക്കാൻ അറിയില്ല. അതൊക്കെ ഞാൻ ഉടുത്തു തരാം. ഹാ, അല്ല കണ്ണേട്ടനെങ്ങനെ? അത് കുഞ്ഞിലെ പരിപാടിക്കൊക്കെ ഉടുത്തിട്ടുണ്ട്. അല്ല, ഓണത്തിന് എനിക്ക് മാത്രമേ ഓണക്കോടിയുള്ളൂ, എല്ലാവർക്കും എടുത്തിട്ടില്ലേ? ഉണ്ടല്ലോ. അർജുൻ മുത്തശ്ശിയുടെ കയ്യിലേക്ക് ഒരു സെറ്റ് മുണ്ട് കൊടുത്തു. ഇത് മുത്തശ്ശന്. അങ്ങനെ അർജുൻ എല്ലാവർക്കും ഓണക്കോടി കൊടുത്തു. കല്ലുവും അനുവും വാമിയും അച്ചുവും അമ്പലത്തിൽ കയറി തൊഴുതു. കല്ലുവും അനുവും പട്ടുപാവാടയാണ് ഇട്ടിരുന്നത്. അവരെ രണ്ടുപേരെയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വാമി ചുരിദാറാണ് ഇട്ടത്. വാമിക്ക് സാരി ഉടുക്കാൻ അറിയില്ലല്ലോ. വീട്ടിലെത്തിയതും വാമി എല്ലാവർക്കും പ്രസാദം കൊടുത്ത് റൂമിലേക്ക് പോയി. റൂമിൽ അർജുൻ ഉണ്ടായിരുന്നു. കണ്ണേട്ടാ, ഒരു മിനിറ്റേ. വാമി ആ കോലത്തിൽ കണ്ട അർജുന്റെ കൺട്രോൾ പോയി. കണ്ണേട്ടാ, എന്താ ഇത് നോക്കി നിൽക്കുന്നേ? സാരി ഉടുത്തതാ. അർജുൻ വാമി നല്ല ഭംഗിയായി സാരി ഉടുത്തു കൊടുത്തു. Wow, super. വാമി അർജുനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്ത്. കണ്ണേട്ടൻ സാരി ഉടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അർജുൻ വാമിയെ നോക്കി പുഞ്ചിരിച്ചു. കണ്ണേട്ടൻ ഇവിടെ ഇരുന്നോ, ബാക്കി ഒരുക്കങ്ങൾ ഞാൻ ചെയ്യാം. വാമി കണ്ണാടിയിൽ മുമ്പിൽ നിന്ന് ഒരുങ്ങാൻ തുടങ്ങി. വാമിയെ സാരിയിൽ കണ്ട് ഹാളിലുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണൊന്ന് വിടർന്നു. കല്ലുവും അനുവും വാമിയുടെ അടുത്തേക്ക് ചെന്നു. വാമി ചേച്ചി സൂപ്പറായിട്ടുണ്ട്. അച്ചു വാമിയെ കെട്ടിപ്പിടിച്ചു. സീതയും ലക്ഷ്മിയും വാമിയെ പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഉമ്മറത്ത് തന്നെയായിരുന്നു ഓണപ്പരിപാടി. അശോകും കുടുംബവും എല്ലാവരും ഉണ്ടായിരുന്നു. വാമി ശേഖരന്റെ അരികിലിരുന്നു. മുത്തശ്ശ, സന്തോഷായില്ലേ? വാമി ചോദിച്ചതും ശേഖരൻ തലയാട്ടി. ഉച്ചയ്ക്ക് ഓണസദ്യ ഉണ്ടാക്കി. സന്തോഷത്തോടെ ശേഖരനും രാധികയും തങ്ങളുടെ പേരമക്കളെയും മക്കളുടെ സന്തോഷം കണ്ട് അവരുടെ രണ്ടുപേരുടെയും മനസ്സ് നിറഞ്ഞു. അമ്മേ, ഞങ്ങളെന്നാ ഇറങ്ങുന്നു? ഏട്ടാ, ഏട്ടത്തി, ഞങ്ങൾ ഇറങ്ങുവാ. വാമിയും അർജുനും അശ്വതിയും രാധികയുടെയും ശേഖരന്റെയും കാല് തൊട്ട് അനുഗ്രഹം വാങ്ങി. കല്ലുമോളെ, അനുമോളെ, നന്നായി പഠിക്കണം. അതർ അഥർവ് അർജുനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഏയ്, എന്താ ഇത്? അത് കണ്ണേട്ടാ, പിരിഞ്ഞിരിക്കാനാവുന്നില്ല, അഥർവ് പറഞ്ഞു. അതിന് ആരുവിനെപ്പോ വേണമെങ്കിലും അങ്ങോട്ടേക്ക് വരാലോ. സീതാമ്മേ, രാമച്ച, എല്ലാവരും അങ്ങോട്ടേക്ക് ഒരു ദിവസം വരണം. വാമി അനുവിന്റെയും കല്ലുവിന്റെയും കവിളിൽ ഉമ്മ വെച്ച് ഒരു വട്ടം കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. അവരുടെ കാറ് മറയുന്നതുവരെ രാധികയും ശേഖരനും ബാക്കി എല്ലാവരും ഉമ്മറത്തുണ്ടായിരുന്നു. രാത്രി 9 മണിക്കാണ് അവർ വീട്ടിലെത്തിയത്. വാമിയും അച്ചുവും ക്ഷീണം കൊണ്ട് കാറിൽ തന്നെ ഉറങ്ങി. അച്ചു, വാമി മോളെ എണീക്ക്, വീടെത്തി. അച്ചു വാമിയെ വിളിച്ചെങ്കിലും വാമി ഉണർന്നില്ല. അച്ചു, നീ ഇറങ്ങിക്കോ, അവളെ ഞാൻ കൊണ്ടുവരാം. അച്ചു കാറിൽ നിന്നും ഇറങ്ങിയതും അർജുൻ വാമിയെ കോരിയെടുത്ത് കാറിന്റെ ഡോറടച്ച് ഒരു കുഞ്ഞിനെ പോലെ തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന വാമിയെ കണ്ടതും അർജുന് വാമിയോട് അതിയായ വാത്സല്യം തോന്നി. അർജുൻ പതിയെ വാമിയെ ബെഡിൽ കിടത്തി തിരികെ പോവാൻ നിന്നതും വാമി അർജുന്റെ കയ്യിൽ പിടിച്ചു. കണ്ണേട്ടാ, I love you. ഞാൻ കണ്ണേട്ടനെ ആരായാണ് കാണുന്നതെന്നറിയോ? എന്റെ അച്ഛനും അമ്മയുമായിട്ട്, എന്റെ എല്ലാമായിട്ട്. കണ്ണടച്ച് പറയുന്ന തന്റെ പെണ്ണിനെ കണ്ടതും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ അർജുന്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. അർജുൻ വാമികയുടെ നെറുകയിൽ ചുംബിച്ചിട്ട് അവളെ പുതപ്പിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി.